വിജയകരമായിട്ടുള്ള അൻപത് ദിവസങ്ങൾ പിന്നിട്ട് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ അൻപത് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും ചിത്രത്തിന്റെ അപ്ഡേറ്റ്സുകളൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കി ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. വൻ വിജയം തന്നെയാണ് പിന്നീട് അങ്ങോട്ട് ചിത്രം തീർത്തിട്ടുണ്ടത്. ആദ്യ ദിനം മുതൽ ചിത്രത്തെ ഗംഭീര അഭിപ്രായങ്ങളും മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം പിന്നീട് മലയാള സിനിമ ഇൻഡസ്ട്രി കണ്ടിട്ടില്ലാത്ത വലിയ ചരിത്രം തന്നെ തിരുത്തി എഴുതുകയായിരുന്നു. അതിവേഗത്തിൽ ഇരുന്നൂറ് കോടി പോലും ചിത്രം പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടനോടൊപ്പം തന്നെ ശോഭന, മണിയൻപിള്ള രാജു, ഇർഷാദ് അലി, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ചിത്രം തരുൺമൂർത്തി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എം രഞ്ജിത്തായിരുന്നു ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുണ്ടായത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ അൻപതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഒരു ലക്ഷത്തിനടുത്തുള്ള കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അൻപതാം ദിവസത്തിലോട്ട് കടന്നെങ്കിൽ ചിത്രത്തിന്റെ മികച്ച അഭിപ്രായങ്ങളും ഇൻഡസ്ട്രി ഹിറ്റൊക്കെ ആയിട്ട് മാറി ചിത്രത്തിന്. എന്നാൽ തിയേറ്ററുകളുടെ എണ്ണത്തിലും അല്ലെങ്കിൽ ഷോയുടെ എണ്ണത്തിലും വലിയ രീതിയിലുള്ളൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ഒന്നോ രണ്ടോ ഷോകൾ മാത്രമേ ചിത്രത്തിന് അൻപതാം ദിവസമുള്ളൂ. എങ്കിൽ പോലും ചിത്രം റെക്കോർഡ് കളക്ഷൻ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ അൻപത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ്റി പതിനെട്ട് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം നൂറ് ദിവസങ്ങൾ തിയേറ്ററിൽ റണ്ണ് പിന്നിടുമെന്ന് ഇനി കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ഒരുപാട് മലയാള ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിലും തുടരുമെന്ന് പറയുന്ന സിനിമയുടെ തൊട്ടരികെ പോലും എത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രം ചോട്ട മുംബൈ തന്നെയാണ് ഇത്തവണയും ഈ ഒരു വീക്കിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് നൂറ് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ പിന്നിടാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.